ഹായ് ഹലോ എല്ലാവർക്കും ഡി വി ഡിസൈൻസ് ബൈ വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു സാരിയിൽ പാച്ച് വർക്ക് ചെയ്തതാണ്. പാച്ച് വർക്ക് രണ്ട് അതിലെ രണ്ട് മൂന്ന് ഫ്ലവറും ലീഫും അല്ലാതെ മെഷീൻ എംബ്രോയ്ഡറിയിൽ ചെയ്തതും ഇതായി കാണുന്നുണ്ടോ, ഈ ഞാൻ കൈ പിടിച്ചിരിക്കുന്ന അവിടുത്തേത് മെഷീൻ എംബ്രോയ്ഡറിയിൽ ചെയ്തതും ബാലൻസ് അല്ലാതെ നമ്മുടെ നെറ്റ് പീസ് ഉണ്ടല്ലോ, ഇതിൻ്റെ നെറ്റിലൊക്കെ നമുക്ക് പാച്ച് വർക്ക് കിട്ടുമല്ലോ, അത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുമാണ് ഈ സാരി ഡാമേജ് വന്നു. അപ്പോൾ ഇതിൽ നല്ല ഫ്ലവറാണ്, അപ്പോൾ ഇത് കളയാൻ തോന്നുന്നില്ല. അപ്പോഴത്തേക്ക് ഈ ഫ്ലവറിനെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഈ കാണുന്ന രീതിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്യാണ്, കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ശാമ്പ്രാണി തിരിയൊക്കെ വെച്ച് ഇങ്ങനെ ഒരുക്കിയെടുക്കുമല്ലോ, അത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് പാച്ച് വർക്കിൻ്റെ ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ, അല്ലാതെ ആ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്ത് എംബ്രോയ്ഡറി എടുക്കുന്നില്ല, അതും കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന രീതിയിലാണ് പാച്ച് വർക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഓണമല്ലേ വരുന്നത്, നമുക്ക് സിമ്പിളായിട്ടുള്ള പട്ടുപാവാടയിലൊക്കെ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതാ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തപ്പോഴുള്ള ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ വേറൊരു പട്ടുപാവാടയുടെ ഉടുപ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത്
ഈ ഗോൾഡൻ കളർ ഉടുപ്പാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, പട്ടുപാവാടയുടെ ബ്ലൗസാണ്.
ഡിസൈന് ഒരു പഴയ പഴയ പട്ടുപാവാട ഡിസൈനിൻ്റെ അതിൽ ചെയ്ത് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിൽ നമുക്ക് എങ്ങനെ വേണോ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ യുക്തിക്കനുസരിച്ച് എങ്ങനെ വേണോ വെക്കാവുന്നതാണ്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം. അതല്ല, ഞാൻ ആദ്യം ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് വലിയ തൃപ്തി വന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ വേണ്ട, സൈഡ് തിരിച്ച് വെക്കാമെന്ന്.
ഇങ്ങനെ കളർ ഷെയ്ഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒന്നുകിൽ നമ്മുടെ സാധാ മെഷീനിൽ സാധാ ഇതിൻ്റെ പുറത്തുകൂടെ, അതായത് ഈ ഗോൾഡൻ കളർ ഇതിൻ്റെ പുറത്തുകൂടി ഗോൾഡൻ കളർ ത്രെഡ് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സാധാ സൂചിയിൽ നമ്മൾ ചെറിയ ത്രെഡ് കോർത്തെടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ചിൽ ചെയ്തിട്ട് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം.
അതല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ദാ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് പോലെ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് നമുക്ക് എടുക്കാവുന്നതാണ്.
നമ്മൾ ഇത് അറ്റാച്ച് ചെയ്യുന്നതിന് നല്ല
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്.
തന്നെ
ഒരു ഈ രണ്ട് മൂന്നിടത്ത് ഇങ്ങനെ സ്റ്റിച്ച് വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു പിടിക്കണം.
അറ്റാച്ച്
കാരണം നൂലുകൾ ഇങ്ങനെ ഇറുകിയിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് എല്ലാം കൂടെ കുരുങ്ങിയിരിക്കും.
കൊടുക്കണം.
അപ്പോൾ അതുകൊണ്ട് കണ്ടോ, ഇങ്ങനെ പിടിച്ച് പിടിച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
അവിടെ അവിടെയായിട്ട് റണ്ണിങ് സ്റ്റിച്ച്.
അവിടെ അവിടെ ആയിട്ട് സ്റ്റിച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. നമ്മ നിങ്ങൾക്ക് വേണമെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ തയ്ക്കുന്ന സ്റ്റിച്ച് നല്ല സ്ട്രോങ് ആയിരുന്നാൽ ഇത് ഒത്തിരി നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലായിടവും എന്ത് ചെയ്യുന്നു, സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
ഇതുപോലെ തന്നെ നമ്മുടെ ആരി വർക്കിലും പാച്ച് വർക്ക് ഫ്ലവർ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇടയ്ക്ക് ഇടാം കേട്ടോ. നമുക്കിത് എന്തിൽ വേണോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഷോളിലോ അല്ലെങ്കിൽ നമ്മുടെ കുർത്തിയുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തോ നെക്കിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ താഴ്ഭാഗത്തോ നമ്മുടെ ടോപ്പിൻ്റെ ഏറ്റവും താഴ്ഭാഗമുണ്ടല്ലോ അവിടെയോ സ്ലിറ്റിൻ്റെ ഭാഗത്തോ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇത് തന്നെയാണ് നമ്മുടെ ബ്ലൗസ് ഉണ്ടല്ലോ, സാരി ബ്ലൗസ്, അതിൻ്റെ ബാക്ക് വശത്തും ഈ ഫ്രണ്ട് വശത്തും ഈ ഫ്ലവർ നമുക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ആരി വർക്കിൻ്റെ റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇത്തിരി നല്ല റേറ്റുണ്ട്. അപ്പോഴത്തേക്ക് അത് ചെയ്യാൻ സാധിക്കാത്തവർ ഇതുപോലെ നെറ്റിൻ്റെ ഫാബ്രിക്കിൽ ഇതുപോലെ ഡിസൈൻ ചെയ്തത് കിട്ടും നമുക്ക്. അത് മീറ്ററിന് കുറച്ച് രൂപയൊക്കെ ആവുള്ളൂ. അപ്പോൾ അത് വാങ്ങി പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അത്രയൊക്കെ ആവുള്ളൂ. അപ്പോൾ അത് വാങ്ങി ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മുടെ സാധാ മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ച് തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയോ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ നെറ്റിൻ്റെ ഫാബ്രിക്കിലുള്ള ഇതുപോലത്തെ ഫ്ലവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. നെറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. പിന്നെ അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ഈ വർക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെ ഇരിക്കും, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.